വ്യാപാരി വ്യവസായി ഏകോപന സമിതി കട്ടപ്പന യൂണിറ്റ് മെമ്പർഷിപ്പ് ക്യാമ്പയിൻ സംഘടിപ്പിച്ചു. ജില്ലാ വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് എം.കെ. തോമസ് ഉദ്ഘാടനം ചെയ്തു.
കട്ടപ്പന നഗരത്തിന്റെ വളർച്ചയ്ക്കൊപ്പം വ്യാപാരികളുടെ അംഗബലം വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് മെമ്പർഷിപ്പ് ക്യാമ്പയിൻ സംഘടിപ്പിച്ചത്. മർച്ചന്റ് അസോസിയേഷൻ കട്ടപ്പന യൂണിറ്റ് പ്രസിഡന്റ് സാജൻ ജോർജ് അധ്യക്ഷനായിരുന്നു. ജില്ലാ വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് എം.കെ. തോമസ് ഉദ്ഘാടനം ചെയ്തു.
തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട എല്ലാവരും സ്ഥാപനങ്ങളിൽ കയറി ഇറങ്ങിയപ്പോഴാണ് പലരുടെയും മെമ്പർഷിപ്പ് ഇല്ലാത്ത കാര്യം തിരിച്ചറിയുന്നത്. നമുക്ക് സാധാരണക്കാരായ ആളുകളെ ഈ സംഘടനയുടെ അംഗങ്ങളായി ചേർത്ത് അവരുടെ ക്ഷേമം ഉറപ്പുവരുത്തുക, അവരുടെ കാര്യങ്ങളിൽ ഇടപെടുക, അവർക്ക് വേണ്ടി പ്രവർത്തിക്കുക എന്നുള്ളതാണ് സംഘടനയുടെ പ്രഖ്യാപിത ലക്ഷ്യം. ഇടുക്കി ജില്ലയിൽ 140 യൂണിറ്റുകൾ പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും ഈ യൂണിറ്റുകളെക്കാളെല്ലാം ശക്തവും എണ്ണത്തിൽ അംഗബലത്തിൽ മെച്ചമായിട്ടുള്ളതുമായ ഒരു യൂണിറ്റാണ് കട്ടപ്പന യൂണിറ്റ്. കട്ടപ്പന മർച്ചന്റ് അസോസിയേഷനെ സംബന്ധിച്ച് 54 വർഷത്തെ പാരമ്പര്യമുള്ള ഈ സംഘടന ടൗണിന്റെ വളർച്ചയ്ക്ക് ഒപ്പം നമ്മുടെ സംഘടനയുടെ അംഗബലവും വർദ്ധിക്കേണ്ടതായിട്ടുണ്ട്.
അംഗങ്ങളിൽ മരണമടഞ്ഞവരുടെ ആശ്രിതർക്ക് 5 ലക്ഷം രൂപ നൽകുന്ന കാരുണ്യ പദ്ധതിയുടെ രണ്ടാം ഘട്ട ഉദ്ഘാടനം വർക്കിംഗ് പ്രസിഡന്റ് സിജോമോൻ ജോസ് നിർവഹിച്ചു.
നമ്മുടെ ജില്ലയിലെ ഏറ്റവും കൂടുതൽ മെമ്പർഷിപ്പ് കട്ടപ്പനയിൽ നിന്നാണ് ചേർത്തിരിക്കുന്നത്. അതിന്റെ രണ്ടാം പാദത്തിൽ ഇന്ന് ആരംഭം കുറിക്കുകയാണ്. സംഘടനയുടെ പുതിയതായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട പ്രസിഡന്റ് ആദ്യമേ അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ ലക്ഷ്യമെന്ന രീതിയിൽ സംഘടനയുടെ ശാക്തീകരണമാണ് ലക്ഷ്യം വെച്ചത്. അതിൻ പ്രകാരമാണ് അദ്ദേഹം എല്ലാവരെയും കോർഡിനേറ്റ് ചെയ്തുകൊണ്ട് ആദ്യത്തെ ആഴ്ച, തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ആദ്യത്തെ ആഴ്ച സംഘടനയുടെ മെമ്പർഷിപ്പ് വിതരണവും അതോടൊപ്പം വ്യാപാരികളുടെ സുരക്ഷയും നടപ്പിലാക്കുന്ന കുടുംബ സുരക്ഷാ പദ്ധതി, ഇത് രണ്ടും നമുക്ക് ഒരാഴ്ച കൊണ്ട് പൂർത്തിയാക്കണമെന്നുള്ള രീതിയിലാണ് ഇവിടെ എത്തിയിരിക്കുന്നത്.
ഒൻപത് ഗ്രൂപ്പുകളായി തിരിഞ്ഞാണ് ടൗണിന്റെ വിവിധയിടങ്ങളിൽ മെമ്പർഷിപ്പ് ക്യാമ്പയിൻ നടത്തിയത്. യൂണിറ്റ് ജനറൽ സെക്രട്ടറി ജോഷി കുട്ടട, ട്രഷറർ കെ.പി. ബഷീർ, വൈസ് പ്രസിഡന്റുമാരായ രാജേന്ദ്രക്കുറുപ്പ്, ബൈജു വെമ്പേനി, വനിതാ വിംഗ് ജില്ലാ സെക്രട്ടറി റോസമ്മ മൈക്കിൾ, ജില്ലാ കമ്മിറ്റി അംഗം ആഗ്നസ് ജോസ്, മുംതാസ് ഇബ്രാഹിം, ഷമീജ് കെ ജോർജ്, ഷിയാസ് കെ, അജിത് സുകുമാരൻ തുടങ്ങിയവർ നേതൃത്വം നൽകി.